കവിത എല്ലായ്പ്പോഴും സന്തോഷമാണ്. കവിത രൂപപ്പെടുന്ന വഴിയെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും നൈമിഷികമായ ചില ചിന്തകളിൽ നിന്നോ അല്ലെങ്കിൽ വിചാരങ്ങളിൽ നിന്നോ രൂപപ്പെട്ടു വരുന്നതാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെയും കവിത ചില നോട്ടങ്ങളിൽ നിന്നോ നമ്മുടെ ചില കാഴ്ചകളിൽ നിന്നോ ചില വായനകളിൽ നിന്നോ കേൾവിയിൽ നിന്നോ രൂപപ്പെട്ടു വരുന്ന അല്ലെങ്കിൽ കണ്ടെടുക്കപ്പെടുന്ന പുനർവിചിന്തനം ചെയ്യപ്പെടുന്ന വാക്കുകളിൽ നിന്നോ ഒരു വഴി വെട്ടി തുറക്കുന്നുണ്ട് എന്നുള്ള ഒരു വിചാരം കൂടി എനിക്കുണ്ടായിട്ടുണ്ട്. കവിത ആത്യന്തികമായി ഏത് രീതിയിലാണ് രൂപപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ഒരു കാര്യം. ചിലപ്പോൾ കവിതയുടെ വഴിയെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ദിശാസൂചനയെ അടയാളപ്പെടുത്താൻ ചില നോട്ടങ്ങൾക്കോ വാക്കുകൾക്കോ കാഴ്ചയ്ക്കോ ചില വൈകാരിക അനുഭവങ്ങൾക്കോ കഴിഞ്ഞെന്ന് വരാം. പക്ഷേ അതിനപ്പുറം കവിത രൂപപ്പെടുന്ന ഒരു വഴി, ഒരു സാധ്യത കൂടുതൽ തുറന്നു വരുന്നത് എങ്ങനെയാണ് എന്നുള്ളതിൽ പൂർണ്ണമായ ഒരു ഉത്തരം പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഒരു കാര്യം. ചെറിയ ഒരു കവിത വായിക്കാം എന്നുള്ളതാണ് വിചാരിക്കുന്നത്. കവിതയുടെ പേര് ആശ്വാസം. നേർത്ത വെയിലിൽ ഇഴഞ്ഞു നീങ്ങുന്ന പാമ്പ് നിഴൽ ഉറയുരിഞ്ഞ് പൊത്ത് ദേഹത്തിൽ നിന്നിളക്കി അതിഴഞ്ഞു. പതിഞ്ഞ സഞ്ചാരങ്ങളൊക്കെ ഉപേക്ഷിച്ച രാവെട്ടമായി പകൽ. മുഷിഞ്ഞ കുപ്പായക്കീശയിൽ ചത്തുപോയ മനുഷ്യർ ഉപേക്ഷിച്ച നാണയങ്ങൾ പെറുക്കിവെച്ചു. അവ തൊട്ടുനോക്കുന്ന മനുഷ്യർ ജീവിതത്തെ അമൃതുപോലെ തൊട്ടു. കാലപ്പഴക്കം ചെന്ന മൃതശരീരം പോലെ ജീവിതം കനത്തെന്ന് തോന്നുന്ന മനുഷ്യർ എപ്പോഴും തല താഴ്ത്തി നടന്നു. അവരുടെ കൈകൾ തൊടാതെ നാണയങ്ങൾ അപ്രത്യക്ഷമായി. തേടലാണ് പ്രതീക്ഷയെന്ന് ആരോ നമ്മളെ പഠിപ്പിച്ചെന്ന് മനുഷ്യരുടെ കണ്ണുകൾ ഉരുണ്ടു. മനുഷ്യരെക്കുറിച്ച് പറയുമ്പോൾ നിഴലുകൾ പൊതിഞ്ഞു.
ആശ്വസിക്കാൻ ഒരു വകയുമില്ലാത്ത കണ്ണറയ്ക്കുന്ന വെളിച്ചത്തിൽ ദുർബലമായ ഹൃദയമുള്ള മനുഷ്യരെ ചാഞ്ഞ് മതിലുകൾ ഗോളിയെപ്പോലെ ശ്രദ്ധ കൂർപ്പിച്ചു നിന്നു. എന്നിട്ടും അരികുകളിലൂടെ തുളച്ചു കയറിയ കടന്നലുകൾ ജനൽക്കമ്പികളിലും വാതിൽപ്പോളകളിലും കൂടുകൂട്ടി. ചൂലറ്റം കൊണ്ട് ഉടച്ചു കളഞ്ഞ കൂട് വാരിക്കൂട്ടി പറമ്പിലേക്കെറിയും മുമ്പേ മണ്ണ് വേരുപിടിച്ചു. എന്റെ എന്റെ മണ്ണെന്ന് വിചാരിക്കുമ്പോഴേക്കും പൊടിഞ്ഞു പോകുന്ന നേരിൽ ചവിട്ടുനിലമില്ലാതെ നിഴലുകൾ മതിലുകളിലൂടെ വലിഞ്ഞു കയറി. ഇനിയും വേരുകൾ എത്തിയിട്ടില്ലാത്ത ആകാശം മണ്ണുപോലെ ഒളിയറകൾ കാത്തുവയ്ക്കാത്തതുകൊണ്ടു മാത്രം ആശ്വസിക്കാൻ മുകളിലേക്കു നോക്കുമ്പോൾ ഒരാകാശം ബാക്കിയായി. ആശ്വസിക്കാൻ മുകളിലേക്കു നോക്കുമ്പോൾ ഒരാകാശം ബാക്കിയായി.